നമ്മുടെ ചുറ്റുമുള്ളവർ നമ്മളെ ചിരിപ്പിക്കാൻ പാകത്തിന് കുറേ സംഭവങ്ങൾ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ ക്യാമറയിൽ പതിയാറുമുണ്ട്. അത്തരത്തിലുള്ള കിടിലൻ കോമഡികളാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് കടക്കാം. ചേട്ടന്റെ മുമ്പിൽ ആ വരയുള്ളത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടതാണ് എതിർ ടീം. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചേനെ. കോപ്പി അടിച്ചെഴുതിയത് കറക്റ്റാണ്. ചുവപ്പ് കോളം തന്നെ ഇവനും ക്ലിക്ക് ചെയ്തു.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
പരീക്ഷയ്ക്ക് ഒന്നോ രണ്ടോ ചോദ്യത്തിന് ഉത്തരമറിയില്ലെങ്കിൽ പോട്ടേന്ന് വെക്കാം. ഒന്നും അറിയില്ലെങ്കിലോ? ഇതുപോലൊരു പേന വാങ്ങിക്കൊണ്ട് പോയാൽ മതി. കൂടും തുറന്നിട്ട് ജീവിയെയും കളിപ്പിച്ചുകൊണ്ടിരിക്കുക കള്ളൻ. എല്ലാ കല്യാണത്തിലും വധുവിന്റെ കഴുത്തിനു ചുറ്റും താലി കിട്ടുന്നതാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ ഈ വരൻ ചെയ്തത് ഇങ്ങനെയും.
நான் அப்படியே ஷாக் ஆயிட்டேன்.
താലി വെറുതെ കെട്ടി. ടെൻഷൻ കൊണ്ടായിരിക്കും പെണ്ണിന്റെ കഴുത്തിൽ കെട്ടാൻ മറന്നുപോയത്. എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് രൂപ നേടാനുള്ള അവസരം ലഭിക്കുന്ന ഒരു ആപ്പാണ് ബെറ്റ് വിസ. സെസ് ഫാബ്രിക്കാസ് ആണ് അവരുടെ ബ്രാൻഡ് അംബാസിഡർ. ബെറ്റ് വിസ എല്ലാവർക്കും അഞ്ഞൂറ് രൂപ സൈൻ അപ്പ് ബോണസ് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ എൻ്റെ പ്രൊമോ കോഡായ നയൻറ്റീസ് കിഡ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് അഞ്ച് ഫ്രീ സ്പിൻസ് കിട്ടും. അതായത് ഡെപ്പോസിറ്റ്സ് ഇല്ലാതെ ഡബിൾ ചാൻസ്. ബെറ്റ് വിസയിൽ നിങ്ങൾക്ക് സ്പോർട്സ് ട്രേഡിംഗ് ചെയ്യാം, ഫ്രീ ആയി ലൈവ് മാച്ചസ് കാണാം, കാസിനോ ഗെയിംസ് കളിച്ച് പൈസ ഉണ്ടാക്കാം. ബെറ്റ് വിസയിലേക്ക് ആരെയും ഇൻവൈറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കും അവർക്കും മുന്നൂറ് രൂപ വീതം ലഭിക്കും. Deposit and withdrawal process twenty four into seven available ആയിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് വെബ്സൈറ്റ്. ഇവിടെ ഒരുപാട് ബോണസ് ലഭിക്കാനുള്ള അവസരവുമുണ്ട്. Seventy five percentage T twenty World Cup victory bonus, two percentage T twenty bonus on deposit, ആയിരത്തി അഞ്ഞൂറ് mystery bonus on following the Telegram updates, fifty percentage live casino, sports and crash games bonus, ten percentage daily deposit bonus. ഇതിനെല്ലാം ഒപ്പം eight point eight eight percentage weekly cash ബാക്കും ഡെയിലി റിബേറ്റ്സും. മിനിമം ഡെപ്പോസിറ്റ് നൂറ് രൂപയും മിനിമം വിഡ്രോവൽ ആയിരം രൂപയുമാണ്. Twenty four into seven customer സപ്പോർട്ടും ഹൺഡ്രഡ് പെർസെന്റേജ് സേഫ് ആൻഡ് ട്രസ്റ്റഡുമാണ് ബെറ്റ് വിസ. ബെറ്റ് വിസയുടെ അഫിലിയേറ്റ് പ്രോഗ്രാംസിൽ ചേർന്ന് മന്ത്ലി ഇൻവെസ്റ്റ്മെന്റ്സ് ഒന്നുമില്ലാതെ ലക്ഷങ്ങൾ നേടാം. ലിങ്ക് പിൻഡ് കമന്റിലുണ്ട്. ഇപ്പോൾ തന്നെ സൈനപ്പ് ചെയ്യൂ. പണവും ബോണസുകളും നേടാനുള്ള അവസരം നഷ്ടപ്പെടുത്താതിരിക്കൂ. ചെരുപ്പ് പൈസ കൊടുത്ത് വാങ്ങിയത് കൊണ്ട് അതിന്റെ സെക്യൂരിറ്റിയെക്കുറിച്ച് ഈ ചേട്ടന് വേവലാതിയുണ്ട്.
ബംഗ്ലാദേശിലെ റെയിൽവേ ട്രാക്കിന് അരികിൽ ഒരു മാർക്കറ്റുണ്ട്. അതിലൂടെ ട്രെയിൻ പതുക്കെ പോകുമ്പോൾ സ്വാഭാവികമായും മോഷണമുണ്ടാകുമല്ലോ. അത് തടയാനുള്ള മാസ് നിൽപ്പാണ് ഈ ചേട്ടൻ്റേത്. പഴം തൂക്കിയിട്ടിരിക്കുന്നിടത്ത് ഒരുത്തൻ കത്തിയായും വേറെ ഒരുത്തൻ സ്റ്റീൽ പൈപ്പുമായും ഒരൊറ്റ നിൽപ്പാ. കാറ് പാർക്ക് ചെയ്യുമ്പോൾ തെറ്റിപ്പോയാൽ കാറെടുത്ത് മാറ്റിക്കൊണ്ട് വേണം കറക്റ്റ് ചെയ്യാൻ. എന്നാൽ ഈ സ്ത്രീയോ ഇനിയിപ്പോ കാറ് പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് മുളച്ചു വന്ന മരമായിരിക്കുമോ എന്തോ. ചൂടോടെ കഴിച്ചാലേ ടേസ്റ്റ് കിട്ടുള്ളൂ എന്നാണ് ഈ ചേച്ചി പറയുന്നത്. ഭാര്യയുടെ ഒപ്പം ഡാൻസ് ചെയ്യാൻ ഈ കുട്ടാപ്പിക്ക് ഒരു മടി. എന്നാൽ മടിയൊക്കെ മാറ്റാനുള്ള വിദ്യ ഭാര്യയ്ക്കറിയാം. ചെരുപ്പ് കടയിൽ കസ്റ്റമറിന് പാകമുള്ള ഷൂ സൈസ് കിട്ടിയില്ല. അപ്പോൾ കടക്കാരി ചേച്ചി ഷൂ സൈസ് വലുതാക്കി കൊടുത്തു. നടക്കാൻ പോകുന്ന ആഘോഷം കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുകയാണ് ഈ ചേച്ചി. അതിനുള്ള പ്രതിഫലം കിട്ടുമായിരിക്കും.
എന്തിലോ വീണു. മധുരമില്ലാത്ത പായസം പോലെ.
അടച്ചിട്ടിരുന്ന ഗേറ്റ് തുറന്നിട്ടാണ് അപ്പൂപ്പൻ ഉള്ളിൽ കയറിയത്. പോകുമ്പോഴും ആ മര്യാദ കാണിക്കണം എന്നാണ് അപ്പൂപ്പന്റെ തിയറി. എന്നാലും ഈ ചേച്ചി എന്താണ് ഈ തപ്പുന്നത്? കിക്കറായിരിക്കുമോ?
वाह दीदी, वाह दीदी, दीदी वाह दीदी।
ഈ വണ്ടി പുറത്തേക്കെടുത്തപ്പോൾ റോഡിലൂടെ നടന്നു പോയ സ്ത്രീ എങ്ങനെ ലോക്കായെന്ന് നോക്കാം. തൊഴിലില്ലായ്മ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കുരങ്ങിന് വരെ ജോലി കൊടുക്കുന്ന രാജ്യമാണ് നമ്മുടേത്.
ভাইরাল করে দেবে, দেখো ভিডিও করবে, ওকে বের করো।
Bolpur enquiry specialist enquiry duty করছে।
ആ ഉത്തരവാദിത്വം കണ്ടില്ലേ?
ഒരു റീൽസ് എടുക്കുന്നത് കാണാണ് ഞാനേ. അപ്പൊ അതിലേറെ ഭംഗി അതിന്റെ ക്യാമറാമാനാണ്. ക്യാമറാമാനെ കാണിച്ചു തരാറ്.
ഒരുപാട് പൈസ മുടക്കി വലിയ ടീമിനെയൊന്നും ചെണ്ടമേളത്തിന് വിളിക്കണ്ട. ഇനി ഒരു മേളം ഒറ്റയ്ക്കിരുന്ന് ഈ അണ്ണൻ കൊട്ടുന്ന കാഴ്ച കാണാം. പൊരിവെയിലത്ത് പണിയെടുക്കാൻ ഇതിലും നല്ല വഴി ഇനി ഉണ്ടാകില്ല. കുടയെടുത്ത് മുതുകിലങ്ങ് കെട്ടി. അപ്രത്യക്ഷനാകുന്ന ഈ മാജിക്കിന്റെ തന്ത്രം കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് ഒന്ന് നോക്കാം. ഈ സംഭവത്തിൽ നഷ്ടം വരുന്നത് ഈ ചേട്ടനാണ്. അതെന്താണെന്ന് വീഡിയോ കണ്ടു തന്നെ മനസ്സിലാക്കണം. വിഗ് പോയി. ചേച്ചി ഇൻസ്റ്റാഗ്രാം ട്രെൻഡിനൊപ്പം വീഡിയോ ചെയ്യുകയാണ്. സ്പ്രേ കുപ്പി പൊട്ടി. ഇവനാണെങ്കിൽ ഉറങ്ങുമ്പോൾ ആരെങ്കിലും തൊട്ടാൽ അപ്പൊ തന്നെ അറിയും. അപ്പോഴാ അവന്റെ മുടി വെട്ടാൻ നോക്കുന്നത്. ഈ അമ്മാവൻ എന്തോ കാര്യമായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. എന്താണ് റിസൾട്ട് എന്ന് നോക്കാം.
எந்த ஒரு விஷயத்தையும் பிளான் பண்ணாம பண்ணா இப்படித்தான்.
കഷ്ടപ്പെട്ട് ഈ പെങ്കൊച്ചിനെ വളച്ചുകൊണ്ടിരിക്കുമ്പോഴാ വേറൊരുത്തന്റെ എൻട്രി. കൊടുത്തു ഒരെണ്ണം. ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുമ്പോഴുള്ള മുഖത്തെ ആ ആറ്റിറ്റ്യൂഡ് കണ്ടില്ലേ?
तो मैं पाकिस्तान में खड़ा हूँ, यहाँ पे जो है ना सलमान खान सलमान खान का इलाज भी हुआ है पाकिस्तान में। इस बंदे ने सलमान खान का इलाज किया, ये डॉक्टर साहब है। और वहाँ पे उस हॉस्पिटल में आए थे शाहरुख खान भाई, शाहरुख खान भाई आए थे उस हॉस्पिटल में। ये हॉस्पिटल में आए थे सलमान खान भाई, उस डॉक्टर साहब ने इलाज।
കൈയൊന്ന് കെട്ടിവെക്കാൻ സൽമാൻ ഖാന്റെ അടുത്ത് പോണോ അതോ ഷാറുഖ് ഖാന്റെ അടുത്ത് പോണോ? ആകെ കൺഫ്യൂഷൻ ആയല്ലോ. സി ഐ ഡി മൂസയിലെ ഷൂസിൽ കല്ല് കയറിയ സീനിന്റെ റിയൽ ഫുട്ടേജ് കിട്ടിയിട്ടുണ്ട്.
Show, show, please show.